നമ്മൾ എല്ലാ ദേവതകളെയും പ്രദക്ഷിണം വെച്ച് ആരാധിക്കാറുണ്ടല്ലോ. പവിത്രമായതിന് ചുറ്റും സഞ്ചരിക്കുക എന്നാണ് പ്രദക്ഷിണത്തിന്റെ അർത്ഥം. ഇത് ദൈവം നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രമാണെന്നും നാം ഭക്തിയോടെ അവനെ ചുറ്റി സഞ്ചരിക്കുന്നു എന്നുമുള്ളതിന്റെ പ്രതീകമാണ്. ഓരോ ദേവതകൾക്കും അവരുടെ ദിവ്യ സ്വഭാവത്തെ അടിസ്ഥാനമാക്കി പ്രദക്ഷിണങ്ങളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. എല്ലാ ശുഭപ്രവർത്തികളുടെയും ആരംഭം അടയാളപ്പെടുത്തുന്ന ഗണപതി ഭഗവാനിൽ നിന്നും നമുക്ക് ആരംഭിക്കാം. വിഘ്നഹർത്തൻ എന്ന് വിളിക്കുന്ന ഗണപതി ഭഗവാനെ സാധാരണയായി ഒരു പ്രദക്ഷിണം മാത്രമേ വെക്കുന്നുള്ളൂ. തടസ്സങ്ങൾ നീക്കുന്നവനും ഏതൊരു പൂജയ്ക്കും പ്രവൃത്തിക്കും മുമ്പ് നമ്മൾ ആരാധിക്കുന്ന ആദ്യ ദേവനുമാണ് Ganesha. ഗണപതി ഭഗവാന് ചുറ്റും ഒരു പ്രദക്ഷിണം നടത്തുന്നത് പൂർണ്ണതയെയും ശ്രദ്ധയെയുമാണ് സൂചിപ്പിക്കുന്നത്. ഗണപതി ജ്ഞാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സകല തടസ്സങ്ങളെയും നിവാരണം ചെയ്യുന്നതിന്റെ പ്രതീകമാണ്. നമ്മൾ പൂർണ്ണ വിശ്വാസമർപ്പിച്ച് ഒരൊറ്റ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മുടെ എല്ലാ ശ്രമങ്ങളെയും അനുഗ്രഹിക്കാൻ തക്കവണ്ണം പര്യാപ്തമാണത്. സുഗമവും വിജയകരവുമായ ജീവിതത്തിനായി ദിവ്യാനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനുള്ള ലളിതവും എന്നാൽ ശക്തവുമായൊരു മാർഗമാണ് ഗണപതി ഭഗവാനുള്ള ഒരേ ഒരു പ്രദക്ഷിണം. ഭഗവാൻ പരമശിവനുള്ള പ്രദക്ഷിണത്തെക്കുറിച്ചുള്ള അടുത്ത വീഡിയോ കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക.